Shri P. P. Sumod.
Sir, കഴിഞ്ഞ 3 വർഷമായി കേന്ദ്ര സർക്കാർ Kerala ത്തെ സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന സാഹചര്യമാണുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തികമായ ഞെരുക്കമുണ്ടായിട്ട് പോലും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പുണ്ടായ ഓണം സമൃദ്ധമാക്കാൻ വലിയ ആനുകൂല്യങ്ങളും ക്ഷേമ പെൻഷനുകളും വിപണി ഇടപെടലുമൊക്കെ സംസ്ഥാന സർക്കാർ നല്ല രീതിയിൽ നടത്തി. സാർ, എൻ്റെ ചോദ്യം, ഈ ഓണം സമൃദ്ധമാക്കാൻ സർക്കാർ എത്ര കോടി രൂപയാണ് ചെലവാക്കിയത്?
യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, അതുമായി ബന്ധപ്പെട്ട കൃത്യമായ കണക്കിപ്പോൾ എൻ്റെ കയ്യിലില്ല.
Second question.
Sir, Kerala ത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ധനകമ്മീഷൻ്റെ ഗ്രാന്റ് അനുവദിക്കലിൽ Kerala ത്തോട് തുടർച്ചയായി വെട്ടിക്കുറക്കുന്നത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? സാർ, മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തി Kerala ത്തോട് സ്വീകരിക്കുന്ന നിഷേധ സമീപനത്തെ തുടർന്ന് 15-ാം ധനകമ്മീഷനിൽ നമുക്ക് കേന്ദ്രം നൽകിയ തുക എത്രയാണ്?
യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, ഈ കാര്യത്തിൽ കേന്ദ്ര സമീപനത്തിൽ കാതലായ മാറ്റം വരേണ്ടതായിട്ടുണ്ട്. സംസ്ഥാനങ്ങളോട് പ്രത്യേകമായ ഒരു നിഷേധ സമീപനം തുറന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ ഭാഗമായി സംസ്ഥാനങ്ങളുടെ ഒരു യോജിച്ച നിലയും സംസ്ഥാനങ്ങൾ യോജിച്ച് ആവശ്യങ്ങൾ ഉയർത്തുന്ന സ്ഥിതിയും പരിഗണിക്കണം എന്ന് കണക്കിലെടുത്താണ് Kerala മുൻകൈയെടുത്തുകൊണ്ട് ഇവിടെ വിവിധ സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാരുടെ ഒരു യോഗം സംഘടിപ്പിച്ചത്. വളരെ ആരോഗ്യകരമായ ചർച്ചയാണ് അതിലുയർന്നു വന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഈ സമീപനത്തിൽ തിരുത്തലുകൾ വേണമെന്നുള്ളത് തന്നെയാണ് പൊതുവെ ആ യോഗം അഭിപ്രായപ്പെട്ടത്. അതിന് പിന്നീടും തുടർച്ചയുണ്ടാകുന്നു എന്നുള്ളതാണ് അതിൻ്റെ തുടർച്ചയായി കർണാടക മുഖ്യമന്ത്രി അയച്ച ഒരു കത്ത് കാണിക്കുന്നത്. അദ്ദേഹം ഈ യോഗത്തിൽ അവിടുന്ന് ധനമന്ത്രി പങ്കെടുത്തിരുന്നു. അതിൻ്റെ തുടർച്ചയായി ഈ നടന്ന യോഗത്തിൻ്റെ തുടർച്ചയായി ഞങ്ങളൊരു യോഗം നടത്താൻ ഉദ്ദേശിക്കുന്നു, നിങ്ങൾ പങ്കെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ കത്ത്. അപ്പോൾ അങ്ങനെയുള്ള ചില ഇടപെടലുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഈ കാര്യത്തിൽ സംസ്ഥാനങ്ങൾ ഒന്നിച്ച് നിന്നുകൊണ്ട് സംസ്ഥാനങ്ങളോട് കാണിക്കുന്ന വിവേചനം അവസാനിപ്പിക്കുന്നതിനുള്ള ശക്തമായ ശബ്ദമുയർത്തൽ തുടർന്നും വേണ്ടിവരുമെന്ന് തന്നെയാണ് കാണുന്നത്.